ഹായ്, ഇതാണ് മഞ്ഞക്കെണി. ഇതൊരു ജൈവ കീടനിയന്ത്രണ മാർഗമാണ്. ഇതിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ നമുക്കത് മൂന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ പയറ്, പാവൽ, പടവലം, പീച്ചിങ്ങ ഇതൊക്കെ നട്ട് അതിൽ നിന്ന് പൂവോട് കൂടി തന്നെ നമുക്ക് കായ വരും. പക്ഷേ ഇത് നമുക്ക് ഫലപ്രദമായിട്ട് എടുക്കാൻ സാധിക്കുന്നില്ല അല്ലേ? അതിനുള്ള ഒരു മാർഗമാണ് ഈ മഞ്ഞക്കെണി എന്ന് പറയുന്നത്. കർഷകർ വിപണിയിലും മറ്റും നമുക്ക് വേണ്ടിയുള്ള നാടൻ പച്ചക്കറികൾ എത്തിക്കുമ്പോഴുണ്ടല്ലോ അതിൻ്റെ പിന്നിലുള്ള ഒരു എഫേർട്ട്, അത് പറയാതിരിക്കാൻ വയ്യ. ദേ ഇത് കണ്ടോ, ഇതിനകത്ത് എത്ര കീടങ്ങളാണ് കുടുങ്ങിയേക്കുന്നതെന്ന് നോക്കിയേ. ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. രണ്ട് സൈഡിലെയും സ്റ്റിക്കർ ഇളക്കി കളഞ്ഞാൽ മതി. പശയാണ്. എത്ര എത്ര കീടങ്ങളാണ് നോക്കിയേ. ആ ചെറു ചെറിയ ചെറിയ സൂക്ഷ്മ കീടങ്ങളെല്ലാം കാണാൻ സാധിക്കും നമുക്ക് ഇതിനകത്തൂടെ. ദേ കണ്ടോ. അപ്പോഴേ ഈ മഞ്ഞക്കെണി നമ്മുടെ നഴ്സറിയിൽ ലഭ്യമാണേ.